മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും നല്ലൊരു പ്രഭാതവന്ദനം അറിയിക്കുന്നു. പഴയ നിയമകാലത്തിൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ വളരെ കണിശമായ ചില പ്രമാണങ്ങളുണ്ടായിരുന്നു. മോശ ആടുകളെ മേയിച്ചുകൊണ്ട് ഹൊരേബ് പർവ്വതത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ വെച്ച് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവം അവനോട് പറഞ്ഞു, മോശയെ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ കാലിൽ നിന്നും ചെരുപ്പ് ഊരിക്കളക. ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുവാൻ അന്ന് കർശനമായ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. സമാഗമന കൂടാരത്തിലാണെങ്കിൽ പോലും മഹാപുരോഹിതന് ആണ്ടിൽ ഒരിക്കൽ മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ദൈവം ഇറങ്ങി വരുന്നതായ സീനായി പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ പോലും തൊട്ടാൽ ആളുകൾ മരിച്ചുപോകും എന്നുള്ള സ്ഥിതി നമുക്ക് പഴയ നിയമത്തിൽ കാണുവാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം മാനവജാതിയോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഇത് 4-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഈ വാക്യത്തിൽ ഒരു ക്ഷണവും അതേപോലെ തന്നെ ഒരു വാഗ്ദത്വവും അടങ്ങിയിരിക്കുന്നു. ക്ഷണം എന്ന് പറയുന്നത് ദൈവത്തോട് അടുത്തു ചെല്ലാനുള്ള ക്ഷണമാണ്. വാഗ്ദത്തം എന്ന് പറയുന്നത് അവൻ നിങ്ങളോട് അടുത്തു വരും എന്നുള്ള വാഗ്ദത്തമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാക്യം നമ്മെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം ദൈവത്തോട് അടുത്ത് ചെല്ലുവാനുള്ള ക്ഷണം നമുക്കേവർക്കും ലഭിച്ചിരിക്കാം. ഏതൊരു പാപിയായ വ്യക്തിക്കും ഏതൊരു മനുഷ്യനും ധൈര്യത്തോടെ ദൈവത്തിനടുക്കിലേക്ക് കടന്നില്ല. എന്താണ് ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇത്ര കാതലായ ഒരു വ്യത്യാസം കുറിക്കാൻ കാരണമായി തീർന്നത്? അത് മറ്റൊന്നുമല്ല, ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ച കർത്താവ് യേശുക്രിസ്തു സകല മാനവജാതിക്കും വേണ്ടിയും ചൊരിഞ്ഞ തൻ്റെ രക്തത്തിലൂടെയാണ് നമുക്ക് ഈ പ്രവേശനം സാധിച്ചത്. പഴയ നിയമകാലത്ത് ആടുകളുടെയും കാളകളുടെയും ഒക്കെ രക്തത്താലായിരുന്നു ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ ഈ സമാഗമന കൂടാരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചത് എങ്കിൽ, ഇന്ന് പുതിയ നിയമത്തിൽ നമുക്ക് ഓരോരുത്തർക്കും യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട്, അഥവാ യേശുക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ധൈര്യത്തോടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനുള്ള ക്ഷണമാണ് ഈ യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാനുള്ള ഈ ക്ഷണം നമുക്ക് ലഭിക്കുമ്പോൾ നോക്കിക്കേ, സൃഷ്ടാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ് നമ്മൾ അടുത്ത് വരുന്നത്. നമ്മുടെ ഏതൊരു വിധമായ ആവശ്യങ്ങളും നമ്മുടെ ഏത് വിധമായ വിഷയങ്ങളും ദൈവത്തോട് പങ്കിടുവാനും സൃഷ്ടാവായ ദൈവത്തിൽ നിന്നും അതിൻ്റെ പരിഹാരം നേടുവാനും കഴിയുന്നതായ നല്ലൊരു സന്ദർഭം. നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ ലോകത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ആളുകളെ നമ്മൾ കാണാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് സൃഷ്ടാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെന്ന് ആ ദൈവത്തെ മുഖാമുഖമായി ഒന്ന് കണ്ട് ഒന്ന് സംസാരിക്കാൻ കഴിയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധൈര്യമാണ് കർത്താവ് യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. അതുപോലെയാണ് ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്വവും. എന്താണ് ആ വാഗ്ദത്തം? അവൻ നിങ്ങളോട് അടുത്തു വരും. നോക്കിക്കേ, നമ്മൾ പാപികളാണ്, നമ്മൾ ദോഷികളാണ്. പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്നാൽ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട്, യേശു ക്രൂശിൽ ചൊരിഞ്ഞതായ ആ തൻ്റെ രക്തത്തിൽ വിശ്വസിച്ചുകൊണ്ട്, യേശു ചെയ്തതായ പ്രവൃത്തിയെ വിശ്വസിച്ചുകൊണ്ട് ആര് വരുന്നുവോ അവരുടെ അടുക്കിലേക്ക് അവൻ കടന്നു വരും. നാം അവൻ്റെ അടുക്കിലേക്ക് അടുത്തിയെന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നമുക്ക് പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ സാധിക്കും. അതുപോലെ നാം ദൈവത്തോട് അടുത്ത് ചെന്നാൽ നമ്മൾ വിശുദ്ധി പ്രാപിക്കുവാനിടയായിത്തീരും. നാം ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമുക്ക് പശ്ചാത്താപം ഉണ്ടാകും. മറ്റുള്ളവരെക്കുറിച്ച് നന്മയായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും സംസാരിക്കുവാനും നമുക്ക് സാധിക്കും. മാത്രമല്ല, നിത്യതയിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ആ ബോധ്യത്തിൽ ജീവിക്കുവാനും ദൈവം നമ്മെ സഹായിക്കും. അപ്പോൾ നോക്കിക്കേ, എത്രമാത്രം അനുഗ്രഹപ്രദമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് അടുത്ത് ചെല്ലുന്നത്. അതെ, അവൻ നമ്മളോട് അടുത്ത് വരുമ്പോൾ സംഭവിക്കുന്നത് കമ്മ്യൂണിയനാണ്, കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ നമുക്ക് നിലനിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, അങ്ങയുടെ ക്ഷണം സ്വീകരിച്ച് അങ്ങയുടെ അടുക്കിലേക്ക് അടുത്ത് ചെന്ന് കർത്താവിൻ്റെ വാഗ്ദത്തം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കവണ്ണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. God bless you all.